Hallelujah, praise the Lord. നമുക്കറിയാം, ഹല്ലേലൂയ, ഇന്നൊരു വല്ലാത്ത കാലഘട്ടത്തിലാ നമ്മളെല്ലാവരും ജീവിക്കുന്നില്ലേ? നമുക്കറിയാം, അനേക വിശ്വാസ വീരന്മാര്, സാധാരണ നമ്മളെ പ്രസംഗിക്കും പലരൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത് എന്താ, വിശ്വാസ വീരന്മാര് പട്ടുപോയിട്ടുള്ള ലോകത്തിലാ ഈ പാവപ്പെട്ട ഞാനും നിങ്ങളും ഒക്കെ ജീവിക്കുന്നത്. ഹല്ലേലൂയ. നിൽക്കുന്നെന്ന് തോന്നുന്നു, വീഴാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളട്ടെ. ഹല്ലേലൂയ. അപ്പോൾ നമ്മളെല്ലാവരും സൂക്ഷിക്കണം. മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ വീഴാൻ സാധ്യതയുള്ള ഒരു ലോകത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. പട്ടുപോകാൻ സാധ്യതയുള്ള ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. അനേകരുടെ വിശ്വാസ കപ്പൽ തകർന്നു പോയ ചരിത്രം നമുക്ക് ദൈവവചനത്തിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. സ്റ്റേജിലൊക്കെ നന്നായിട്ട് പ്രസംഗിച്ച അനേക വിശ്വാസ വീരന്മാര് പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. ഒരു ശുശ്രൂഷയില്ലാതെ മാറിപ്പോയിട്ടുണ്ട്. Praise the Lord. എന്നാൽ ഹല്ലേലൂയ, പ്രൈസ് the Lord. ഇന്ന് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, പ്രിയമുള്ള ദൈവമക്കളെ, നിങ്ങൾ വിശ്വാസ ജീവിതത്തിലേക്ക് കടന്നു വന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ദകൾ കാണും, പരിഹാസങ്ങൾ കാണും, എതിർപ്പുകൾ കാണും, പൈശാചിക ശക്തികൾ നിങ്ങളെ അതേ വിടാതെ പിടിച്ച് ഹല്ലേലൂയ പിന്തുടർന്നുകൊണ്ടിരിക്കും. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. എന്നാൽ നിന്നെ സ്ഥാനത്ത് നിന്ന് വീഴിക്കുവാൻ, ആത്മീയ അവസ്ഥയിൽ തള്ളിയിടുവാൻ, அதை മുക്കിക്കളയുവാൻ, ഇല്ലാതാക്കുവാൻ, പിന്മാറ്റത്തിലേക്ക് കൊണ്ടുപോവാൻ, നാശത്തിലേക്ക് പോകുന്ന കൂട്ടത്തിലാക്കി കളയുവാൻ അവനൊക്കെ പ്രവർത്തിച്ചെന്നിരിക്കും. എന്നാൽ ഞാൻ ഇന്ന് പകൽക്കാലം നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ദൈവ പൈതലേ, നിന്നെ നിർത്തുവാൻ ആർക്ക് കഴിയും? കർത്താവിന് കഴിയും. നിന്നെ നിൽക്കേണ്ട സ്ഥാനത്ത് നിർത്തേണ്ട ആത്മീയ അനുഭവത്തോടെ, ബുദ്ധിയോടെ, ബലത്തോടെ, ചൈതന്യത്തോടെ, അഭിഷേകത്തോടെ, ഹല്ലേലൂയ, കർത്താവിനൊരു മഹത്വമായി നിർത്തേണ്ട സ്ഥാനത്ത് നിർത്തുവാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവമാണ് എന്റെ നിന്റെ കരം പിടിച്ചിരിക്കുന്നത്. ആരെല്ലാം നമ്മെ തകർത്ത് കളയാൻ നോക്കിയാലും, ആരെല്ലാം നമ്മെ ഇല്ലാതാക്കാൻ നോക്കിയാലും, ഹല്ലേലൂയ, സ്തോത്രം, നമ്മെ നിർത്തേണ്ട സ്ഥാനത്ത്, ഹല്ലേലൂയ, പ്രൈസ് the Lord, നിർത്തേണ്ടതുപോലെ നിർത്തുവാൻ, നമ്മുടെ തലയുയർത്തി നിർത്തുവാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട് ദൈവമക്കളെ. Praise the Lord. Hallelujah. എന്നെ നിന്ദിച്ചവരെയും പരിഹസിച്ചവരുടെ ഒക്കെ നടുവില് നന്മയ്ക്കായിട്ട് ഒത്തിരി അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത് എന്നെ നിർത്തിയ ഒരു ദൈവത്തെ എനിക്ക് നന്നായിട്ട് അറിയാം. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഞാൻ അതുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ അധൈര്യപ്പെട്ടു പോകരുത്. ഹല്ലേലൂയ. വിശ്വാസ ജീവിതത്തിൽ ക്ഷീണിച്ചു പോകരുത്, പിന്മാറിപ്പോകരുത്, അവിടെ ഇവിടെ എന്തെങ്കിലും കേട്ടെന്നോർത്ത് തളർന്നു പോകരുത്. കുഞ്ഞുങ്ങൾ പ്രത്യേക, നിങ്ങൾ സ്കൂളിലോ കോളേജിലോ പല അവസരങ്ങളിൽ ചെല്ലുമ്പോൾ ഒരുപക്ഷെ കൂട്ടുകാരോ സഹപാഠികളോ ഒക്കെ പലതരത്തിലുള്ള കാര്യം കമന്റുകളൊക്കെ അടിച്ചെന്നിരിക്കും. എന്നാൽ അതൊന്നും കേട്ട് നിങ്ങൾ നിരാശരായി പോകരുത്. ഹല്ലേലൂയ. നമ്മുടെ ദൈവം ഇന്നും ജീവിക്കുന്നു. ഹല്ലേലൂയ.
എൽ ശദ്ദായിയായ ദൈവമാണ്. ഹല്ലേലൂയ. അവൻ അത്ഭുതത്തിന്റെ ദൈവമാ, അസാധ്യങ്ങളെ സാധ്യമാക്കി തീർക്കുന്ന ദൈവമാ, അവൻ വിടുതൽ അയക്കുന്ന ദൈവമാ, വിടുതൽ തരുന്ന ദൈവമാ, നമ്മുടെ ദുഃഖത്തെ സന്തോഷമാക്കി മാറ്റാൻ കഴിയുന്ന ദൈവമാ, നമ്മുടെ നിരാശ പ്രത്യാശയാക്കി മാറ്റുന്ന ദൈവമാ, നമ്മുടെ വിഷണ്ണ മനസ്സുകൾക്ക് ആശ്വാസം തരുവാൻ കഴിയുന്ന ദൈവമാ, നമ്മുടെ മാറയെ മധുരമാക്കി തീർക്കുന്ന ദൈവമാ, മരുഭൂമിയെ മരുപ്പച്ചയാക്കി തീർക്കുന്ന ദൈവമാ, നമ്മുടെ സ്ഥിതിക്ക് മാറ്റം വരുത്തുവാൻ കഴിയുന്ന ദൈവമാ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ധൈര്യമായിരിക്കുക. നിന്നെ നിർത്തേണ്ടതുപോലെ. ഞാൻ ചെറുപ്പത്തിൽ പഠിച്ചൊരു പാട്ടുണ്ട്. പിള്ളേർ വേണമെങ്കിൽ രണ്ടുപേരും പാടി. ദൈവത്തിൻ പൈതലെ ക്ലേശിക്ക വേണ്ടി നീ, ദൈവത്തിൻ പൈതലെ ക്ലേശിക്ക വേണ്ടി നീ, എൻ ദൈവം ശക്തനാം ദൈവം താൻ, എൻ ദൈവം ശക്തനാം ദൈവം താൻ. കടലിന്മേൽ നടന്നവൻ കാറ്റിനെ ശാസിച്ചോൻ, കടലിന്മേൽ.